ഹലോ.
ഹലോ സാർ, നമസ്കാരം.
ആ
എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ പറയൂ.
ഓക്കെ, എനിക്കൊരു നായർ യുവതിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു, 30 വയസ്സുള്ളത്. അവരുടെ വിവാഹം കഴിഞ്ഞോ?
ആ, അതെൻ്റെ മകളാണ്.
ആ ഓക്കെ, വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ?
ഇല്ല, വിവാഹം കഴിഞ്ഞില്ല, ആലോചിച്ചുകൊണ്ടിരിക്കുക.
നോക്ക് നോക്ക്.
ഒന്ന് രണ്ട് ടീം വന്ന് പോയിട്ടുണ്ട്.
ആ
ആ, പറയൂ.
ഓക്കെ, അപ്പം ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്.
ഉം,
അപ്പം എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാനിത് കറക്റ്റ് ആണോ, വിവാഹം കഴിഞ്ഞോ എന്നുള്ളതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ്: നായർ യുവതി, 30 വയസ്സ്, പുണർത നക്ഷത്രം, സ്ഥലം മലപ്പുറം.
ഉം,
ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര വയസ്സ് വരെയുള്ള വരനെയാണ് നോക്കുന്നത്?
ഉം. ഞങ്ങളൊരു 35 വയസ്സ് വരെയൊക്കെ ആവാം.
35. ഓക്കെ. ഇപ്പം നമുക്ക് നായർ മാത്രമേ നോക്കുന്നുള്ളൂ, അല്ലേ അതിൻ്റെ മുകളിലേക്കുള്ള കാസ്റ്റൊക്കെ നോക്കുമോ?
നായർ, മേനോൻ ഇതൊക്കെ നോക്കുന്നു.
ഓക്കെ ഓക്കെ
മറ്റതൊക്കെ നോൺ വെജിറ്റേറിയൻ ആവും, നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവില്ല.
ഓക്കെ. ഇപ്പം നമുക്ക് കുട്ടിക്ക് എന്താണ് വിദ്യാഭ്യാസം?
അവൾ MSc computer science കഴിഞ്ഞു. ഇപ്പോൾ MBA ചെയ്തിട്ട് അത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു കോളേജിൽ പഠിപ്പിക്കുന്നു.
ഓക്കെ. ഇപ്പം നമുക്ക് വരനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലപ്പുറം മാത്രമേ നോക്കുന്നുള്ളൂ, അല്ല നമുക്ക് ബാക്കിയുള്ള ജില്ലകൾ?
മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോടൊക്കെ നോക്കുന്നുണ്ട്.
Okay okay.
Palakkad.
ആ, ഇപ്പോൾ വിദേശത്തുള്ള വരനാണെങ്കിൽ ഓക്കെ ആണോ, അതോ നമ്മൾ നാട്ടിൽ തന്നെയാണോ, ഗവൺമെൻറ് ജോലി അങ്ങനെയൊക്കെയാണോ നോക്കുന്നത്?
വിദേശത്ത് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ
വിദേശത്താകുമ്പോൾ അങ്ങനെ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു ജോലി ആയിരിക്കണം. പെർമനന്റ് എഞ്ചിനീയറോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും കാറ്റഗറി
ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പോൾ നമ്മൾക്ക് ആ യെസ്, ഓക്കെ.
സ്റ്റാൻഡേർഡ് ടീമായിരിക്കണം.
അപ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് താല്പര്യമുള്ളവർ വരികയാണെങ്കിൽ മാത്രം നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കാം കേട്ടോ.
ഓ, മതി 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 മതി. Okay, thank you.
ആ okay sir, okay sir, thank you.